അല്ല, കഥ പറയണം എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ.
അങ്ങനെ പുതിയ ഒരു ഐറ്റം വാഷിംഗ് മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അട്ടച്ചമ്പുണ്ടെങ്കിൽ അതിൽ സർഫ് ഇടുക, അതാ പരിപാടി. കണ്ടോ, കയറി നിൽക്കുക, ചവിട്ടിക്കോ. കട്ട പിടിച്ച ചളി കണ്ട പോരുന്നു.
ഒരു പത്ത് മിനിറ്റ് ചവിട്ടിയിട്ട് വെള്ളം മാറ്റി കൊടുക്കും. കാലെല്ലാം കഴുകണം കേട്ടോ. കാലിൻ്റെ അടിയത്തെ ചളിയൊക്കെ കളഞ്ഞിട്ട് ഈ പരിപാടി പറ്റുള്ളൂ. അങ്ങനെ വെള്ളം മാറ്റി കൊടുത്തു. അടുത്തൊരു കസാല ഇടുക. എന്നിട്ട് ആ കസാലൻ്റെ മുകളിലേക്ക് അത് കയറ്റി വെക്കുക. നല്ല കനമുണ്ടാവും. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒഴിഞ്ഞ് നല്ല വെള്ളം വാർന്നിട്ട് വീണ്ടും അതെന്ത് ചെയ്യുക, കയറ്റി വെച്ച്.
വർത്താനം പറയുന്നു.
അപ്പോൾ ചളിയൊക്കെ പോയി നല്ല നിറം വെച്ചിക്കണം. ഇനി എന്ത് ചെയ്യുക, ഈ കസാലയിലേക്ക് കയറ്റി വെച്ച് വെള്ളം ചോർന്നതിന് ശേഷം അയലിൽ കൊണ്ടുപോയിട്ട് തോരയിടുക. മനസ്സിലായോ? അങ്ങനെ ചെയ്ത് നോക്കി, നല്ല എളുപ്പമുള്ള പരിപാടിയാണ്. ആറ് പടമുണ്ട്. റജബല്ലേ, ഇപ്പം റമദാനെ വരവേൽക്കാൻ ഇപ്പോൾ തന്നെ പരിപാടികൾ തുടങ്ങുകയാണ്. ശുദ്ധീകരണം, വിരിപ്പ്, പടം. ഇപ്പോൾ ഒരു ദിവസത്തെ പരിപാടി ഉണ്ടാവും. എങ്ങനെയായാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ പണി ഇതുണ്ട്. ആ കഴുകാനുണ്ടെങ്കിൽ വിളിച്ചോണ്ടി, നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. Okay, thank you. വീണ്ടും ഒരു വീഡിയോയുമായി കണ്ടുമുട്ടാം.